വെയിറ്റ് ചെയ്യണം, ഫുഡ് കിട്ടുന്ന രീതിയുണ്ട്. ആ ആണാണ് കേട്ടോ ഗൈസ്, എന്താളും ആണാണേ. ഇവര് കുറച്ച് ചോറ് കൊടുക്കട്ടെ കേട്ടോ, നീ കണ്ടോളിയേ. ഇപ്പം ചിലപ്പോൾ ഓടും, പിന്നെ അത് കഴിഞ്ഞിട്ട് വന്ന് കഴിക്കും. നമ്മളെ സുഹൃത്തുക്കളെ നമ്മളെ തെരഞ്ഞു വന്നിരിക്കണം കേട്ടോ, കണ്ടില്ലേ? ഇതാ കണ്ടില്ലേ, ഫോറസ്റ്റ് ഏരിയ ഒന്നും അല്ല കേട്ടോ ഗൈസ്, നമ്മളെ നാട്ടുമ്പുറങ്ങളാണ്. അവിടെയാണ് ഇവർ തെരഞ്ഞു വന്നിക്കണത്. ഔ, വേറെ കുഞ്ഞിനെ കാണിക്കണം. ഇവനാണ് മൂപ്പൻ കേട്ടോ. ഇതാ എല്ലാരും ഉണ്ട് കേട്ടോ, കുടുംബസമേതം വന്നിക്കണേ. കണ്ടില്ലേ? ഇതാ ഇതാ പോണ്. ഇതൊക്കെ ഗൈസ്, മൂപ്പൻ എന്താളാട്ടോ, മൂപ്പൻ മുന്നിലും കുട്ടികളൊക്കെ വേക്കലും. ഇതാ ചിലർക്ക് എന്താ ഇത് മങ്കിയല്ലേ എന്ന് പറയുണ്ടാവും, പക്ഷെ നമുക്കൊരു അതിർപ്പാണ്. കാരണം നമ്മുടെ നാട്ടിൽ കൂടെ എപ്പോഴേലൊക്കെ വരലുള്ളൂ. ഇത് കണ്ടില്ലേ? ആ ഓ, ഇവർക്ക് നമ്മളിവിടുന്ന് ഫുഡ് കൊടുക്കലുണ്ട് കേട്ടോ ഗൈസ്. അതാണേ ഫുഡ് കൊടുക്കലുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് വന്നതാണ്. നമ്മളെ ആൾക്കാരുണ്ടോ, എന്നെ കണ്ട ഓടൂല, വെയിറ്റ് ചെയ്യണം ഫുഡ് കിട്ടുന്ന രീതിയുണ്ട്. ആ ആണാണ് കേട്ടോ ഗൈസ്, എന്താളും ആണാണേ. ഇതേട്ടോ വണ്ടിയിലേ വണ്ടിയിലുണ്ട് കേട്ടോ ഫുഡ്. ഇത് മൂടി വെച്ചിരിക്കാണ്. ഞാനില്ലെങ്കിൽ ഇപ്പോൾ അവരത് തുറന്നിട്ട് അതിൻ്റെ പരിപാടി ആരംഭിച്ചിരുന്നു. എന്താ ഒരു കുഞ്ഞിക്കുട്ടി നോക്കണ്. ഇവര് കുറച്ച് ചോറ് കൊടുക്കട്ടെ കേട്ടോ, ഇനി കണ്ടോളിയേ. ഇപ്പം ചിലപ്പോൾ ഓടും, പിന്നെ അത് കഴിഞ്ഞിട്ട് വന്ന് കഴിക്കും. ഓക്കെ, ഇത് വെച്ചെടുത്തിട്ട് കാണിച്ചുതരാം ഗൈസ്. ഇപ്പൊ കാണിക്കാം. കണ്ടില്ലേ എങ്ങനെയുണ്ട്?
ഇതിലൊരു സന്തോഷം ഉണ്ട് കേട്ടോ ഗേസ് എനിക്ക്, ഇവരിത് കഴിക്കണ കാണുമ്പോഴേ. ഓ, ഒരു കുഞ്ഞുകുട്ടിയൊക്കെ ഉണ്ട്. അതൊക്കെ പറ്റ ചെറുതാട്ടോ ഗേസ്. ഞാനത് സൂം ചെയ്തിട്ടാണേ. ഇപ്പം ഞാനതിന് അടുത്ത് നിന്നിട്ടാണ് ബാക്കിയുള്ളവരൊന്നും വരാത്തത്. അത് വന്നവർ രണ്ടാളും ഫുള്ള് തീർത്തിട്ടോ, കണ്ടില്ലേ? Okay, bye bye guys. ഓരോ വറ്റുകളെടുത്തിട്ട് കണ്ടില്ലേ, കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അതിങ്ങനെ പൊറുക്കിയെടുക്കണം ഓരോന്നോരോന്നേ. ഇതാണ് ഇവരുടെയൊക്കെ ആവേശം. ഗൈസ് ഒരുപാടുണ്ട് കേട്ടോ, കുറച്ചൊന്നല്ലേ, ഒരു അൻപതെണ്ണൊക്കെ ഉണ്ടോ.
ഇവർക്ക് ആരോടും പരിഭവമോ പരാതിയോ പ്രശ്നങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഇതാണ് ഒറിജിനൽ ജീവിതം ഗൈസ്. മനുഷ്യന്മാരുടെ ജീവിതം പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും പറഞ്ഞ് ഇങ്ങനെ കഴിയും, ശരിയല്ലേ?
ആ ഓ.